ചായപ്പൊടി, ഉഴുന്ന്, ജീരകം വീട്ടിലിരുന്ന് പാക്കിംഗ് ചെയ്യാം. നമ്മുടെ Y W I W work from ഹോമിൽ സ്ത്രീകൾക്ക് വീട്ടിലേക്ക് പാക്ക് ചെയ്യാൻ ഇറക്കി കൊടുത്ത് അവിടെ നിന്ന് പാക്ക് ചെയ്ത് തിരിച്ചെടുത്ത പ്രോഡക്റ്റുകളാണ് ജീരകം, ഉഴുന്ന്, മക്കാന തുടങ്ങിയിട്ടുള്ള പ്രോഡക്റ്റുകൾ, ചായപ്പൊടി, കാപ്പിപ്പൊടി തുടങ്ങിയിട്ടുള്ള പ്രോഡക്റ്റുകൾ. അതുപോലെ തന്നെ വീട്ടിലിരുന്ന് സ്ത്രീകൾ ഉണ്ടാക്കി തന്ന പല പ്രോഡക്റ്റുകളുണ്ട്. മുളക്, മല്ലി, അച്ചാറുകള്, വെർജിൻ കോക്കനട്ട് ഓയിൽ തുടങ്ങി കുറെ പ്രോഡക്റ്റുകൾ വീട്ടിലിരുന്ന് സ്ത്രീകൾ ഉണ്ടാക്കി നമുക്ക് ഇങ്ങോട്ട് നൽകുന്ന പ്രോഡക്റ്റുകളുണ്ട്. പുതിയ ആളുകളുടെ സാമ്പിൾ, കുറെ ആളുകൾ അവരുടെ പുതിയ പ്രോഡക്റ്റുകളുടെ സാമ്പിളുകൾ അയച്ചു തന്നതുണ്ട്. അങ്ങനെ പല രീതിയിലുള്ള പാക്കിംഗ് ചെയ്തുകൊണ്ടിരിക്കുന്ന സ്ത്രീകളുണ്ട്. അപ്പൊ ഇനി അടുത്തൊരു ബാച്ചിനെ ഈ ഒരു പാക്കിങ്ങിലേക്ക് നിങ്ങൾക്ക് വീട്ടിലിരുന്ന് പാക്ക് ചെയ്യാം, ഹോൾസെയിൽ ആയിട്ട് എടുത്ത് റീപാക്ക് ചെയ്ത് തരാം, സ്വന്തമായി ഹോം മെയ്ഡ് പ്രോഡക്റ്റുകൾ ഉണ്ടാക്കി തരാം. ഈ മൂന്ന് അവസരങ്ങളിലേക്ക് നമ്മൾ നെക്സ്റ്റ് ബാച്ചിനെ എടുക്കുന്നത് ഈ വരുന്ന ഫെബ്രുവരി പതിനഞ്ചാം തീയതിയാണ്. അപ്പൊ നിങ്ങൾ പുതിയതായിട്ട് വർക്കിലോട്ട് ജോയിൻ ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്ന സ്ത്രീകൾക്ക് മാത്രമാണ്, സ്ത്രീകൾക്ക് ഈ ഒരു കമ്പനിയുടെ വർക്ക് ഫ്രം ഹോമിലേക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. അപ്പൊ അതിനു വേണ്ടിയിട്ട് നിങ്ങൾ ചെയ്യേണ്ടത് ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും അതുപോലെ തന്നെ ഫസ്റ്റ് കമന്റിൽ പിൻ ചെയ്തും ഒരു വാട്സ്ആപ്പ് ചാനലിൽ ലിങ്ക് നൽകിയിട്ടുണ്ട്. അതിൽ ജോയിൻ ചെയ്യുക. അതിൽ നമ്മൾ ഡീറ്റെയിൽസ് നൽകിയിട്ടുണ്ട്. സൂം മീറ്റിംഗ് ആണ് നിങ്ങൾക്ക് ഉണ്ടാവുക. സൂം മീറ്റിംഗിൽ പങ്കെടുക്കുക. സൂം മീറ്റിംഗ് വഴി മാത്രമേ നിങ്ങൾക്ക് ഡീറ്റെയിൽസ് ലഭിക്കുള്ളൂ. അപ്പൊ ആ ഒരു ചാനലിൽ സൂം മീറ്റിംഗ് എപ്പോൾ നടക്കും, സൂം മീറ്റിംഗിന്റെ ലിങ്ക് എങ്ങനെ പങ്കെടുക്കണം തുടങ്ങിയിട്ടുള്ള എല്ലാ ഡീറ്റെയിൽസ് നൽകുന്നതാണ്. അപ്പൊ ഈ ഒരു വർക്കിലോട്ട് ജോയിൻ ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്ന എല്ലാ സ്ത്രീകളും വാട്സ്ആപ്പ് ചാനൽ ജോയിൻ ചെയ്യുക. അതുപോലെ തന്നെ തുടർന്ന് വരുന്ന സൂം മീറ്റിംഗുകളിൽ പങ്കെടുക്കുക.